Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് എന്താ കാണിക്കുന്നതെന്ന് അറിയോ? നമ്മുടെ restaurant style gobi sixty five ആണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ അതെന്തൊക്കെയാണ് അതിൻ്റെ മസാലകൾ വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മളിടുന്നത് ഗരം മസാലയും ചാട്ട് മസാലയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിടുന്നത് മുളക് പൊടിയാണ്. നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഓരോരുത്തർക്കും എത്ര എരിവുണ്ടോ, ഇത് ഒരുപാടുള്ളത് കാരണം ഒരുപാട് എരിവിനനുസരിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമ്മുടെ ആവശ്യത്തിന് നമ്മൾ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, അല്ലാതെ പാക്കറ്റൊന്നുമല്ല. പിന്നെ അതിനുശേഷം കുറച്ച് ചിക്കൻ്റെ മസാല ചേർക്കുന്നുണ്ട്. ചിക്കൻ മസാലയുടെ കൂടെ നമ്മൾ സിക്സ്റ്റി ഫൈവിൻ്റെ കുറച്ച് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, കളർ കിട്ടാൻ വേണ്ടി കേട്ടോ. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് മൈദ ആണ്. ചിലവർ കോൺഫ്ലവറിൻ്റെ പൊടിയും ചേർക്കാറുണ്ട്. ഇതിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളത് മൈദ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ മൈദ ചേർക്കുമ്പോൾ ഒന്നുകൂടെ വേറൊരു ടേസ്റ്റ് ആയിരിക്കും, അതാണ് മൈദ ചേർക്കുന്നത്. അപ്പോൾ അത് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് പുരട്ടി വെക്കണം. ഒരു വൺ അവേഴ്സ് നന്നായിട്ട് കൈവച്ച് നല്ല പുരട്ടി, ഇത് കൈവച്ചല്ല ഒരുപാടുള്ളതുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എണ്ണ നന്നായിട്ട് ഹീറ്റായതിനു ശേഷം ഒരു വൺ അവേഴ്സിന് ശേഷം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. എണ്ണ ഹീറ്റായതിനു ശേഷമേ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അതിന് അല്ലെങ്കിൽ അതിനകത്ത് എണ്ണ പിടിക്കുമെന്ന് പറയും. അങ്ങനെ എണ്ണ പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഹീറ്റായതിനു ശേഷം ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോബി സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അയക്കണേ. നല്ല ടേസ്റ്റിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.